വീടിനുള്ളിൽ കയറി മൊബൈൽ ഫോണും വാച്ചും പണവും മോഷ്ടിച്ചയാളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമൺകാവ് ആയിക്കുന്നത്ത് വീട്ടിൽ നെടുമൺകാവ് ഗോപിയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്.
ഇളമാട് കുളഞ്ഞിയിൽ ശോഭന മന്ദിരത്തിൽ രമണിയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോണും വാച്ചും 5000 രൂപയും മോഷണം നടത്തിയ കേസിലാണ് ഇയാൾ പിടിയിലായത്. ഇക്കഴിഞ്ഞ 4-ാം തീയതിയായിരുന്നു സംഭവം നടന്നത്. രാവിലെ 5 മണിയോടുകൂടി കുളഞ്ഞിയിൽ ഭാഗത്തുകൂടി പോയ ഗോപി വീടിന്റെ കതക് തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറുകയും മേശയുടെ മുകളിലിരുന്ന വിലപിടിപ്പുള്ള ആൻഡ്രോയിഡ് ഫോണും വിലപിടിപ്പുള്ള വാച്ചും മേശയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന 5000 രൂപയും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. മോഷ്ടിച്ച ഫോണിന്റെ ടവർ ലൊക്കേഷൻ സൈബർ പോലീസ് വഴി മനസ്സിലാക്കിയ ചടയമംഗലം പോലീസ് പരവൂരിൽ പ്രതിയുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പരവൂർ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ ചടയമംഗലത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ മോഷണം നടത്തിയത് ഇയാളാണെന്ന് പോലീസിനോട് സമ്മതിച്ചു. മോഷണം നടത്തിയ മൊബൈൽ ഫോണും ഇയാളുടെ പക്കൽ നിന്നും പോലീസ് കണ്ടെടുത്തു. വാച്ച് ആയൂരിൽ ഒരാൾക്ക് വിറ്റുവെന്നും മോഷ്ടിച്ചെടുത്ത പണം ഭക്ഷണം കഴിച്ചും മദ്യപിച്ചും തീർന്നുപോയി എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ഇളവക്കോട് സ്വദേശിയായ ഒരാളെ ആസിഡ് ഒഴിച്ച കേസിൽ ഇയാളെ കോടതി 10 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ചടയമംഗലം, കടയ്ക്കൽ, പൂയപ്പള്ളി, ചാത്തന്നൂർ, പാരിപ്പള്ളി, പള്ളിക്കൽ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി മോഷണക്കേസുകൾ നിലവിലുണ്ട്. ചടയമംഗലം SI മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പരവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
വായി വന്ന് വീഴും, ഞാൻ പറഞ്ഞേക്കാം. എവിടെയെങ്കിലും വെച്ച് എന്റെ കിട്ടും, അത് ഓർമ്മ വേണം. അതിന് പത്രക്കാരനെ നോക്കത്തൊന്നുമില്ല.
News bureau, Anchal.